ഫുട്ബോളിലെ ഏറ്റവും ത്രില്ലിംഗായ മത്സരം ഏതായിരിക്കും? സംശയമൊന്നുമില്ല, അത് അർജന്റീനയും ബ്രസീലും തമ്മിൽ പോരാടുമ്പോഴായിരിക്കും. ഈ മാസം ഇരുപത്തിയാറാം തീയതി ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിക്കാൻ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ അർജന്റീനയും ബ്രസീലും ഏറ്റുമുട്ടും. അർജന്റീന ലോക ചാമ്പ്യന്മാരായതിനു ശേഷം രണ്ടാം തവണയാണ് ഇരു ടീമുകളും ഏറ്റുമുട്ടാൻ പോകുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ നടന്ന യോഗ്യതാ മത്സരത്തിൽ ഒരു ഗോളിന് അർജന്റീന ജയിച്ചിരുന്നു. ഓട്ടമെൻഡിയാണ് അന്ന് ഗോൾ നേടിയത്. തുടർച്ചയായ കിരീട നേട്ടം കൊണ്ടുണ്ടായ ആത്മവിശ്വാസം മെസ്സിയെയും സംഘത്തെയും കൂടുതൽ ശക്തരാക്കുന്നു. നെയ്മറിന്റെ ടീമിലേക്കുള്ള തിരിച്ചുവരവാണ് ബ്രസീലിന്റെ ആത്മവിശ്വാസം. അർജന്റീനയ്ക്കെതിരെ അർജന്റീനയിൽ വെച്ച് വിജയം നേടിയാൽ ബ്രസീലിന്റെ ആരാധകരെ അത് ഏറെ സന്തോഷിപ്പിക്കും. സ്വന്തം നാട്ടിൽ വെച്ച് ബ്രസീലിനെ പരാജയപ്പെടുത്തുന്നത് കാണുമ്പോൾ അർജന്റീന ഫാൻസിനും അങ്ങനെ തന്നെ. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് എട്ട് വിജയങ്ങളോടെ ഇരുപത്തഞ്ച് പോയിന്റുമായി ഒന്നാം സ്ഥാനത്താണ് അർജന്റീന. അഞ്ച് വിജയത്തോടെ പതിനെട്ട് പോയിന്റുമായി അഞ്ചാമതാണ് ബ്രസീൽ. മത്സരഫലം പ്രവചനാതീതമാണ്. രണ്ടാഴ്ചയ്ക്കപ്പുറം ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്ന മത്സരത്തിനൊടുവിൽ ഏത് ടീമാകും വിജയിക്കുക? കമന്റ് ബോക്സിൽ എഴുതൂ.